ഹായ്, ഞാൻ ടിസ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് വളരെ സങ്കടവും എന്നാൽ കുറച്ച് സന്തോഷവും നൽകിയ ഒരു ലൈവ് ശവസംസ്കാരവും പിന്നീട് നാലു വർഷങ്ങൾക്ക് ശേഷം കണ്ട ഒരു ഫോട്ടോയെയും കുറിച്ച് പങ്കുവയ്ക്കാനാണ്. നാലു വർഷങ്ങൾക്ക് മുൻപ് യു കെയിൽ വെച്ചൊരു മലയാളി കുടുംബനാഥൻ ഹൃദയസ്തംഭനം വന്നു മരിച്ചു. അവർക്ക് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. മൂത്ത കുട്ടിക്ക് ഒരു ആറോ ഏഴോ വയസ്സ് തോന്നിക്കും. ഗൃഹനാഥന് ഒരു മുപ്പതിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായം തോന്നിക്കും. ഞാൻ കണ്ട ശവസംസ്കാര ചടങ്ങിലെ ഭാഗം ഇതാണ്. അടച്ച ശവപ്പെട്ടി കുഴിയിലേക്ക് ഇറക്കി വെച്ചു. അതിനുശേഷം തന്നെ എന്നേക്കുമായി വിട്ടുപോയ ഭർത്താവിനോട് ഭാര്യ പറയുകയാണ്, ഇച്ചായ തന്നെയാണെന്ന് ഓർക്കരുത്, ഞാനെപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കി വളർത്തിക്കൊള്ളാം, ഒന്നും ഓർത്ത് വിഷമിക്കരുത്. അന്ന് ഞാനും ഇത് കണ്ട് കരഞ്ഞ ഒരു വ്യക്തിയാണ്. അത് ഇന്നും മറക്കാനാവാത്ത ഒരു നൊമ്പരമായി എൻ്റെ മനസ്സിൽ നിൽക്കുമ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ അവരുടെ ഒരു ഫാമിലി ഫോട്ടോ കാണുവാൻ ഇടയായി. ആ ഫോട്ടോയിൽ അമ്മയും മൂന്ന് മക്കളും, മക്കൾ ഇന്ന് എത്രമാത്രം വളർന്നോ ആ രീതിയിലുള്ള ഫോട്ടോ, ഒപ്പം മണ്ണോട് അലിഞ്ഞുപോയ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് ചേർത്ത് നിർത്തുവാൻ അവൾ മറന്നുപോയില്ല. കുറച്ച് വർഷങ്ങൾ മാത്രം ഒരുമിച്ച് ജീവിച്ച അവൾ ഇത്രയും നാൾ അവൻ്റെ സ്നേഹവും ചൂടും അനുഭവിച്ചവൾ ഇന്ന് ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളുടെയും സ്വന്തം കുടുംബാംഗങ്ങളുടെയും സംരക്ഷണയിൽ ഒറ്റപ്പെടലിൻ്റെ നഷ്ടപ്പെടലിൻ്റെ വേദനയെ മറികടന്ന് മൂന്ന് മക്കളെ ചേർത്ത് നിർത്തി തൻ്റെ പ്രിയതമന് അവസാനമായി കൊടുത്ത വാക്കുകൾ പാലിച്ച് മുന്നേറുന്ന ആ സഹോദരിയുടെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് തൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിലേക്ക് പോയ സഹോദരിയെ ഓർക്കുമ്പോൾ അവളും ഒരു തേരാളിയാണ്, പോരാളിയാണ്. സ്വയമായ വഴികൾ കണ്ടെത്തി കുട്ടികളെ പഠിപ്പിക്കാനും ഓരോ ദിവസത്തെയും ഭക്ഷണത്തിനായി കരുതുവാനും ശ്രമിച്ചവൾ ഭർത്താവ് ജീവിച്ചിരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ മരണം തിരഞ്ഞെടുക്കേണ്ടി വന്നവൾ. സ്വന്തം കുടുംബാംഗങ്ങൾ പോലും കൈമലർത്തിയപ്പോൾ, അവൾക്കായി ശബ്ദിക്കാതെ വന്നപ്പോൾ മരണം തിരഞ്ഞെടുക്കേണ്ടി വന്നവൾ.
സ്വന്തം കഥനകഥകൾ അയൽപക്കക്കാരോടും തന്നെ അറിയാവുന്നവരോടും എന്തെങ്കിലും സഹായം കിട്ടും എന്ന പ്രതീക്ഷയിൽ ഷെയർ ചെയ്തവൾ. നിസ്സഹായാവസ്ഥയിൽ ഇനി ഈ ലോകത്ത് ഞാനും മക്കളും ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ചവൾ. മരിച്ചുപോയാൽ ഉണ്ടാകുന്ന വേദനയേക്കാൾ കൂടുതലാണ് ജീവിച്ചിരിക്കുന്നവർ കൊടുത്തത്. ഈ കഥ അറിയാവുന്ന ആരെങ്കിലും ഒരാൾ ഇന്ന് ഒന്ന് ഇതൊന്ന് വെളിച്ചം കാണണം എന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ, അത് ആരിലേക്കെങ്കിലും ഒന്ന് എത്തിക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ കേരളത്തിലെ നല്ലവരായ സുമനസ്സുകൾ തീർച്ചയായും അവളെ സഹായിക്കുമായിരുന്നു. എല്ലാം സംഭവിച്ചതിന് ശേഷം ഇതൊന്നും ആരും അറിയാതെ പോയല്ലോ എന്ന് വിലപിച്ച കൂട്ട വിലപിച്ച പലരുടെയും കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാനും. അന്നും ഇന്നും എൻ്റെ ഹൃദയം ഇതൊക്കെ ഓർക്കുമ്പോൾ ഒരേപോലെ വേദനിക്കുന്നത് കൊണ്ടാണ് ഇത്ര ലേറ്റായിട്ടാണെങ്കിലും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. ആ സഹോദരിക്കും രണ്ട് മക്കൾക്കും പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.